കാറിൽ നിന്ന് വൈദ്യുതി, വെള്ളത്തിൽ നിന്ന് വൈദ്യുതി, ഇപ്പോഴിതാ കടൽ തിരമാലയിൽ നിന്ന് വൈദ്യുതി. അതും നമ്മുടെ തിരുവനന്തപുരം വിഴിഞ്ഞത്തെ തിരമാലകളിൽ നിന്നും പുത്തൻ പദ്ധതിയുമായി എത്തുന്നതാകട്ടെ ഇസ്രായേൽ കമ്പനിയാണ്. വിഴിഞ്ഞത്തെ തിരമാലകളിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഇക്കോവേവ് പവർ ഗ്ലോബൽ എന്ന ഇസ്രായേൽ കമ്പനിയാണ് എത്തിയിരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ പുലിമുട്ടിൽ ഫ്ലോട്ടറുകൾ സ്ഥാപിച്ച് തിരമാലകളിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള പദ്ധതിയുമായിട്ടാണ് ഇസ്രായേൽ കമ്പനി എത്തുന്നത്. ഇത് സംബന്ധിച്ച് അദാനി തുറമുഖ അധികൃതരുമായി പ്രാഥമിക ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ ടെൽ അവീവ് ആസ്ഥാനമായ കമ്പനി വ്യക്തമാക്കുന്നത്. അതായത് സ്വന്തമായി വികസിപ്പിച്ച സാങ്കേതിക വിദ്യയാണ് ഇക്കോവേവ് പവർ ഗ്ലോബൽ കമ്പനി വിഴിഞ്ഞത്ത് നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. ലോകത്താകെ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയുടെ ഇരട്ടിയിലേറെ തിരമാലകളുടെ ശക്തിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാനാകുമെന്നാണ് ലോക ഊർജ്ജ കൗൺസിലിന്റെ കണക്കുകളും പറയുന്നത്. ആദ്യഘട്ടത്തിൽ പുലിമുട്ടിന്റെ തൊള്ളായിരത്തി എൺപത് മീറ്റർ നീളത്തിൽ ഫ്ലോട്ടറുകൾ സ്ഥാപിക്കുകയാണ് ലക്ഷ്യം. ഇത് നടപ്പാവുകയാണെങ്കിൽ തിരമാലയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യത്തെ ആദ്യ പദ്ധതിയായി വിഴിഞ്ഞം മാറും. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ ടെൽ അവീവിലെ ജാഫ തുറമുഖത്ത് തിരമാലകളെ ആശ്രയിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന ആയിരം കിലോ വാട്ട് വൈദ്യുതി നിലയമാണ് ഇക്കോവേവ് പവർ ഗ്ലോബൽ തുറന്നിരുന്നത്. യൂറോപ്യൻ തീരപ്രദേശമായ ജിബ്രാൾട്ടറിലാണ് ഈ സാങ്കേതിക വിദ്യയിൽ ലോകത്തെ ആദ്യ വൈദ്യുതി നിലയം സ്ഥാപിച്ചത്. തീരപ്രദേശത്തോട് ചേർന്ന് ഇത്തരത്തിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ പല പരീക്ഷണങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും പലതും ഫലവത്തായിരുന്നില്ല. തീരത്തോടടുക്കുമ്പോൾ തിരമാലകൾക്ക് ശക്തി വർദ്ധിക്കുന്നതാണ് പ്രധാന പ്രതിസന്ധി. മുപ്പത് വർഷം മുമ്പ് വിഴിഞ്ഞം തീരത്ത് പരീക്ഷണാടിസ്ഥാനത്തിൽ സ്ഥാപിച്ച നിലയം അധികം വൈകാതെ നാശം നേരിട്ടിരുന്നു. എന്നാൽ ഇതിനെയൊക്കെ മറികടക്കുന്ന ആധുനിക രീതി അവലംബിക്കാനാണ് കമ്പനിയുടെ നീക്കം തന്നെ. അതേസമയം വെള്ളത്തിലും മറ്റും വൈദ്യുതി ഉണ്ടെന്നും ഇത് വേർതിരിച്ചുപയോഗിക്കാനാകുമെന്നും ചില ജർമ്മൻ ശാസ്ത്രജ്ഞരാണ് കണ്ടുപിടുത്തം നടത്തിയത്. ലോകം പരിസ്ഥിതി സൗഹൃദോർജ്ജത്തിന്റെ പുറകെ പരക്കം പായുമ്പോൾ ഈ കണ്ടെത്തൽ തന്നെ ഏറെ നിർണായകമാണ്. അതായത് കടൽ ജലവും നദികളുടെ ജലവും തമ്മിൽ ചേരുന്നിടത്താണ് ഗവേഷകർ പരീക്ഷണാടിസ്ഥാനത്തിൽ വെള്ളത്തിൽ നിന്ന് വൈദ്യുതി വേർതിരിച്ചെടുത്തത്. നദീമുഖങ്ങളിൽ ഉപ്പും വെള്ളവും ശുദ്ധജലവും തമ്മിൽ ചേരുമ്പോൾ ഉണ്ടാകുന്ന ഓസ്മോസിസ് എന്ന പ്രക്രിയയാണ് വൈദ്യുതി ഉൽപാദനത്തിന് സഹായിക്കുന്നതും. അതായത് ഉപ്പുവെള്ളവും ശുദ്ധജലവും തമ്മിൽ ചേരുന്ന സമയത്താണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഉപ്പിന്റെ അംശമുള്ള വെള്ളത്തുള്ളിയിൽ നിന്ന് ഉപ്പ് ശുദ്ധജലത്തിലെ വെള്ളത്തുള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ നടക്കുന്ന പ്രവർത്തനമാണ് ഇതിന് കാരണം. ഈ സമയത്ത് ഉപ്പിന്റെ ഭാഗമായുള്ള ഇരുമ്പ് കൂടി ശുദ്ധജലത്തിലെ വെള്ളത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഈ ഇരുമ്പിന്റെ സഞ്ചാരം പോസിറ്റീവ് ഇലക്ട്രോണുകളെ ശുദ്ധജലത്തിലേക്ക് കൊണ്ടുവരികയും അതേസമയം നെഗറ്റീവ് ചാർജുള്ളവയെ ശുദ്ധജലത്തിൽ നിന്ന് പുറന്തള്ളുകയും ചെയ്യുന്നു. ഇതേ പ്രക്രിയ കൃത്രിമമായി നടത്തിയാൽ യന്ത്രസഹായത്തോടെ കടൽ വെള്ളവും ശുദ്ധജലവും തമ്മിൽ ചേർക്കുന്നതിലൂടെ വൻതോതിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാകും. ഇത് സാമ്പത്തികമായി അനുയോജ്യമാണെങ്കിലും ലോകത്തെ ഏറ്റവും വലിയ ഹരിത വൈദ്യുതോർജ്ജ സ്രോതസ്സായി കടൽ വെള്ളം മാറാൻ അധിക കാലമൊന്നും വേണ്ടിവരില്ല. അതേസമയം കടൽ വെള്ളത്തിൽ നിന്ന് നേരിട്ട് വൈദ്യുതി എടുക്കുമ്പോൾ കടലിൽ കുളിച്ചാൽ ഷോക്ക് അടിക്കുമോ എന്ന ചിന്ത പോലും പുത്തൻ തലമുറയെ അലട്ടുന്നുണ്ട്. എന്നാൽ അത്തരത്തിൽ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. കാരണം ഇത് നിലവിൽ വൈദ്യുതി വേർതിരിച്ചെടുക്കുക, ഈ കടൽ വെള്ളത്തിൽ നിന്നും, അതായത് കടൽ തിരമാലകളിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ഒരു പ്രക്രിയയാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ മാത്രമായിരിക്കും കടൽ തിരമാലകളിൽ നിന്നും വൈദ്യുതി, അതായത് കറണ്ടായി തന്നെ മാറുകയെന്നാണ് ശാസ്ത്രലോകവും പറയുന്നത്. News desk Karma News.